ചാക്കോച്ച, എനിക്ക് ലൈസൻസ് കിട്ടി. ഇനി എനിക്ക് കാറെല്ലാം ഓടിക്കാം, എന്ത് വേണമെങ്കിലും ഓടിക്കാം.
ആഹാ,
വാ, നമുക്ക് നമ്മളെ കാർ ഓടിക്കാൻ പോലെ.
ഇപ്പഴേ?
ആ വാ. ഉം, ഇനി ഓഫ് ചെയ്യ്.
നീ എന്താ കിടന്ന് നോക്കുന്നേ?
അല്ല, എന്തോ ഒരു സാധനം ഇല്ലേ, എന്തോ ആദ്യം നമ്മളെന്തോ
എടി, ഓൺ ചെയ്യുന്നതാണോ നോക്കുന്നത്? അതാ റൈറ്റ് സൈഡിലാണത്.
ആ അതന്നെ. എനിക്കറിയാം വണ്ടി ഓടിക്കാൻ. ഓക്കെ.
നീ എന്താടി നോക്കുന്നത്?
അതെ, എന്റെ ഒരു സാധനം കാണുന്നില്ല. അതെനിക്ക് അവിടുന്ന് പിന്നെ ഡ്രൈവിങ് പഠിപ്പിച്ചു തരുന്നിടത്തുനിന്ന് അത് ആശാനാണ് എടുത്തോണ്ട്. ഒരു കാര്യം ചെയ്യ്, ഞാൻ ആശാനൊന്ന് വിളിച്ചു നോക്കട്ടെ, ഒരു മിനിറ്റ്.
എന്തിനാടി അത്?
ആ സാധനം ഇല്ലാതെ പോയിക്കൂടാ. ഹലോ, ആ ഞാനാണേ. അതെ, ഏ, ആശാൻ എനിക്കൊരു റിബൺ എടുത്തു തരാറില്ലേ ഇങ്ങനെ കെട്ടാൻ വേണ്ടിട്ട്?
എടി, നീ സീറ്റ് ബെൽറ്റ് ആണോ ഉദ്ദേശിച്ചത്?
റിബൺ അത് കിട്ടുന്നില്ല.
ദൈവമേ, അത് ഇതല്ലേ?
അ- അതെവിടെയാ വെച്ചിരിക്കണത്? ആ
എടി, ഇതാണ് സീറ്റ് ബെൽറ്റ്.
ഹാ, കിട്ടി കിട്ടി കിട്ടി. ഇ- ഇവിടെ കൊണ്ടുവച്ചിരുന്നോ? ഞാൻ കണ്ടില്ല. അന്ന് സാർ ഒരു വാക്ക് പറയണ്ടേ, ഞാൻ അറിഞ്ഞില്ല. Okay okay, thank you. ഇവിടെ ഉണ്ട്. ഇനി നമുക്ക് പോവാട്ടാ. ആ, എല്ലാം റെഡിയായി, പോവാലാ.
നീ തന്നെത്താനെ അങ്ങോട്ട് പോയാ മതി. അവിടെ എത്തിയിട്ട് നീ വിളിച്ചാ മതി. ഞാനില്ല നിന്റെ കൂടെ.